ഈശോയ്ക്കും മാതാവിനും എല്ലാവിധ സ്തുതിയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അശ്വതി. ഞാൻ കുമരകത്തു നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ന്യൂസിലൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ നേഴ്സാണ്. ഞാനിവിടെ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് 2020-ലാണ്. അത് ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ആ ഉടമ്പടിയിലൂടെ എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് ഞാൻ OET പാസ്സായത്. എൻ്റെ കഴിവുകൊണ്ടല്ല ഞാൻ OET പാസ്സായത്. കാരണം ഞാനൊരു മലയാളം മീഡിയം സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പം എനിക്കതിൻ്റേതായ ഒരുപാട് കുറവുകളുണ്ടായിരുന്നു. ഇംഗ്ലീഷ് സംസാരിക്കുന്നതിലും എഴുതുന്നതിലും ഒക്കെ എനിക്ക് ഒരുപാട് കുറവുകളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് എനിക്ക് ഒരുപാട് ഇതായിട്ട് ഫസ്റ്റ് ചാൻസിൽ തന്നെ ഞാൻ എൻ്റെ OET പാസ്സായി. അതിലെൻ്റെ റൈറ്റിങ് ഞാൻ പാസ്സായത്, റൈറ്റിങ്ങിന് എനിക്ക് ആദ്യം 290 എനിക്ക് സ്കോർ കിട്ടിയത്. അപ്പോൾ അത് C സ്കോറാണ്. അതൊരു കൺട്രിയിലും അക്സെപ്റ്റ് ചെയ്യുന്നൊരു സ്കോറല്ല. പക്ഷേ ഞാൻ മാതാവിനോട് കൃത്യമായിട്ട് പ്രാർത്ഥിച്ച് വിശ്വസിച്ച് ഞാൻ മുന്നോട്ട് പോയി. റീവാലുവേഷൻ ഞാൻ കൊടുത്തു. ആ റീവാലുവേഷൻ വഴി 290 എന്നുള്ള എൻ്റെ സ്കോറ് 350 എനിക്ക് മാതാവ് ഉയർത്തി തന്നു. അതെൻ്റെ കഴിവല്ല. കാരണം ഞാൻ എക്സാം എഴുതി എനിക്കറിയാം ഞാൻ എന്താണ് ആ പേപ്പറിൽ എഴുതിയതെന്നും ഞാൻ എഴുതിയത് മുഴുവൻ തെറ്റാണെന്നും എനിക്കറിയാം. ഞാൻ മായ്ച്ച് പിന്നെയും തിരുത്തി അങ്ങനെ ഒരുപാട് തെറ്റുകളാണ് ഞാൻ ആ പേപ്പറിൽ എഴുതിയിരുന്നത്. പക്ഷേ എന്നിട്ടും ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മാതാവ് അത് നേടിത്തന്നു. അങ്ങനെ ആ OET ഞാൻ ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സായി. എനിക്കതിൽ നിന്ന് UK score കിട്ടി. ഞാനപ്പോൾ UK-യിലേക്ക് പോകാമെന്ന് വിശ്വസിച്ച് ഞാൻ ആ പ്രോസസ്സിംഗ് ഒക്കെ തുടങ്ങി. പക്ഷേ എൻ്റെ മാതാവിൻ്റെ പദ്ധതി അതൊന്നും അല്ലായിരുന്നു എന്നെപ്പറ്റി. ഞാൻ UK processing ഒക്കെ ചെയ്തു. ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ അവിടുന്ന് തന്നെ റിസൈൻ ചെയ്ത് 2022 നാട്ടിൽ വന്നു. അപ്പം ഞാൻ ആ പ്രോസസ്സിങ്ങിൻ്റെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നപ്പം നാട്ടിൽ വന്ന സമയത്ത് ആദ്യ മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റായി. അപ്പം ഇതെൻ്റെ പദ്ധതിയിലുള്ള കാര്യമല്ല. കാരണം മാതാവാണ് എനിക്ക് ആ ഒരു ഇത് തന്നത്. കാരണം മാതാവ് എനിക്കപ്പോൾ ഒരു കുഞ്ഞിനെ തരണമെന്ന് ആഗ്രഹിച്ചു. ഞാനങ്ങനെ പ്രഗ്നൻ്റായി. അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു, ഒരു UK പോകാനുള്ള ചാൻസ് ആഗ്രഹിച്ച് ഒരുപാട് പേര് നടക്കുന്നുണ്ട്, നിനക്കത് കിട്ടി, പക്ഷേ നീ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ആ ചാൻസ് എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്, അബോർഷൻ ചെയ്യ്, വേണ്ട ഈ കുഞ്ഞിനെ, അങ്ങനെ പലരും എന്നോട് പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ ഞാൻ ഓർത്ത് എനിക്ക് മാതാവ് തന്നതാണ്, എനിക്ക് UK-യിൽ ഇനിയും പോകാം, എനിക്ക് ദൈവം ആയുസ് തരും. പക്ഷെ എനിക്കിനി ഒരു കുഞ്ഞിനെ ചിലപ്പോൾ ദൈവം തന്നില്ലെങ്കിലോ എന്നോർത്ത് ഞാൻ ആ കുഞ്ഞിന് വേണ്ടി തന്നെ മുന്നോട്ട് പോയി. ഞാനെന്നിട്ട് മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കൊരു ആൺകുഞ്ഞിനെ വേണം, കാരണം എനിക്ക് മൂത്തതൊരു പെൺകുഞ്ഞാണ്, അത് രണ്ടാമതൊരു ആൺകുഞ്ഞ് വേണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എനിക്കൊരു ആൺകുഞ്ഞുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഈ UK-യുടെ പ്രോസസ്സിങ്ങിൽ അവർ ഏജൻസിക്കാർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇനി UK processing ചെയ്യാൻ സാധിക്കില്ല, കാരണം പ്രഗ്നൻ്റ് ആണ്, അപ്പോൾ അങ്ങനെ അവിടെ പോകത്തില്ല, അപ്പോൾ എൻ്റെ സ്കോർ എക്സ്പയർ ആയി പോവും, അപ്പോൾ അതിനു മുമ്പ് നീ വേണമെങ്കിൽ നിനക്ക് വേറെ എന്തെങ്കിലും തീരുമാനം. അവരും എന്നോട് ഈ പറയാതെ പറഞ്ഞത് ഇത് അബോർഷൻ ചെയ്യുമോ അല്ലെങ്കിൽ നിനക്ക് വേണ്ടെന്ന് വെക്കുമോ, എന്തെങ്കിലും ചെയ്തിട്ട് നീ പോവുക എന്നുള്ള രീതിയിലാണ് അവരും എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാനത് മുന്നോട്ട് പോയില്ല. ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചു. അത് കഴിഞ്ഞ് അതിനു മുമ്പ് തന്നെ എനിക്ക് ന്യൂസിലൻഡ് എന്നുള്ളൊരു ഇത് മാതാവ് എൻ്റെ മുന്നിൽ കാണിച്ചു തന്നു.
അപ്പം ഞാൻ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ് ചെയ്യാൻ തുടങ്ങി. അതിനിടയ്ക്ക് സൗദിയിൽ നിന്ന് ഞാൻ റിസൈൻ ചെയ്ത് വരുമ്പം നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, കാരണം സൗദിയിൽ നിന്നൊക്കെ നമ്മൾ പോരുമ്പോൾ അവിടെ PF മണി നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ആരുടെയും പേരിൽ എഴുതി കൊടുത്തിട്ടാണ് നമ്മളവിടെ നിന്ന് പോരുന്നത്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് തിരിച്ച് വന്നു കഴിഞ്ഞപ്പം ആദ്യം എനിക്ക് കുറച്ച് പൈസ എൻ്റെ അക്കൗണ്ടിൽ കിട്ടി. അതൊരുപാട് പ്രോസസ്സ് ചെയ്തിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാനത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കത് മുഴുവൻ പൈസയും കിട്ടിയില്ല. ബാക്കി പൈസ കിട്ടാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഞാൻ അന്നേരം സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുക. കാരണം എനിക്ക് ന്യൂസിലൻഡിൽ പോകണമെങ്കിൽ ഒരു 10-18 ലക്ഷം രൂപ ഇടയിലും എനിക്ക് തികയുകയില്ല. അപ്പം എനിക്ക് അങ്ങനെ സാമ്പത്തിക ചുറ്റുപാടൊന്നും ഒരുപാടുള്ള ഒരാളല്ല. ഞങ്ങൾ അന്നത്തേക്ക് ഉള്ള അധ്വാനിച്ച് ജീവിക്കുന്ന വീട്ടുകാരും അങ്ങനെയുള്ള സാഹചര്യത്തിലുള്ളവരുമാണ്. അപ്പം ഞാനിങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് ആദ്യം കിട്ടിയ പൈസ എനിക്കൊന്നിനും തികയില്ലായിരുന്നു. ഞാനിവിടെ വന്ന് പൈസ കിട്ടിയ പിറ്റേ ദിവസം ഞാൻ ഓടി ഇവിടെ മാതാവിൻ്റെ അടുത്താണ് വന്നത്. ഞാൻ എന്നിട്ട് കരഞ്ഞു നിന്ന് പ്രാർത്ഥിച്ചു, മാതാവ് നിൻ്റെ ഹിതം എന്താണോ അതുപോലെ നടക്കട്ടെ. പക്ഷെ ഞാനൊരു കഷ്ടപ്പെട്ട് ഒരുപാട് പണിയെടുത്ത പൈസയാണ്, പക്ഷെ അത് നഷ്ടപ്പെടാൻ ഇടയാകരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാനത് വിട്ട് ഞാൻ മറന്നു. മുന്നോട്ട് ഞാൻ എങ്ങനെയൊക്കെയോ കടങ്ങളൊക്കെ മേടിച്ച് ഞാൻ ന്യൂസിലൻഡിൽ കയറിപ്പോയി. കയറി ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടും എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ക്യാപ് കോഴ്സാണ് ഞാൻ ചെയ്തത്. ആ കോഴ്സിൽ ഒരു എക്സാം പോലും ഒരു പ്രാവശ്യം പോലും തോക്കാതെ എല്ലാത്തിനും ആദ്യത്തെ ചാൻസിൽ തന്നെ ഞാൻ പാസ്സാവുകയും, എനിക്ക് കഴിവുണ്ടായിട്ടല്ല, എന്നേലും കഴിവുള്ള ഒരുപാട് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവരേലൊക്കെ ആദ്യം ആദ്യം എല്ലാത്തിനും എനിക്ക് പാസ്സാകാൻ സാധിച്ചു. അത് ഞാൻ മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ ഈ ഉടമ്പടി കാശുരൂപം ധരിക്കാതെ എങ്ങും പോവില്ലായിരുന്നു. അത് ഇട്ടുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ടേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളായിരുന്നു ഓരോ കാര്യങ്ങൾക്കും. അങ്ങനെ എനിക്കതെല്ലാം നടന്നു കിട്ടി. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സമയത്ത് എൻ്റെ സൗദിയിലെ ഞാൻ ഈ പേപ്പർ കൊടുത്ത ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അശ്വതിയുടെ പൈസ വന്നിട്ടുണ്ട്, അത് മുഴുവൻ പൈസ അത് മുഴുവൻ വന്ന് ആ ചേച്ചിയുടെ അക്കൗണ്ടിൽ വന്നു. ആ ചേച്ചി എനിക്കത് ഇട്ട് തന്നു. അതെനിക്ക് ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ബുദ്ധിമുട്ടായിരുന്നൊരു സമയത്ത്, ഞാൻ ജോലി ഇല്ലാതിരിക്കുന്ന സമയത്താണ് എനിക്ക് ബാക്കി പൈസ എൻ്റെ മാതാവ് എനിക്ക് മേടിച്ചു തന്നത്. അപ്പം മാതാവിനറിയാം ഉചിതമായ സമയം ഏതാണെന്നും നമുക്ക് എപ്പോഴാണത് ആവശ്യമെന്ന് അറിയുന്ന മാതാവ് അത് കറക്റ്റ് സമയത്ത് എനിക്ക് ചെയ്തു തന്നു. അതാണ് എൻ്റെ മറ്റൊരു അനുഭവം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ OET date തീരുന്നതിന് മുമ്പ് എനിക്കവിടെ കയറി പോകാൻ സാധിച്ചത്, ന്യൂസിലാൻഡിൽ പോകാൻ സാധിച്ച ഒരു വലിയ അനുഗ്രഹമാണ്. അവിടെ ചെന്ന ശേഷം എല്ലാ എക്സാം പാസ്സായി. പിന്നെ എനിക്ക് വർക്ക് വിസയ്ക്ക് ഇടുന്ന സമയത്ത് ഞാൻ ശനിയാഴ്ചയാണ് വർക്ക് വിസയ്ക്ക് ഇടുന്നത്. അപ്പോൾ എനിക്കവിടെ ആദ്യം അവിടെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് ജോലി കിട്ടി. അത് കഴിഞ്ഞ് വർക്ക് വിസയ്ക്ക് ഇടുന്നത് ഞാൻ ശനിയാഴ്ച ഉച്ചയ്ക്ക് മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാനൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അവധി ദിവസമാണ്. വിസ ഒന്നും ആരും അടിച്ചു തരാൻ നമുക്കില്ല. പക്ഷേ എനിക്ക് ശനിയാഴ്ച ഇട്ട വിസ ഞായറാഴ്ച രാത്രി 7 മണിയായപ്പോഴത്തേക്ക് എനിക്ക് വിസ അടിച്ചു. അത് എങ്ങനെ അങ്ങനെ സംഭവിച്ചെന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഒരു ദിവസം കൊണ്ടാണ് എനിക്ക് വിസ അടിച്ചത്. അത്രയും പെട്ടെന്ന് എനിക്ക് വിസ അടിച്ചു തന്നതും അത് മാതാവാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
കാരണം ഞാൻ അത്രത്തോളം മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, മനുഷ്യരല്ല എനിക്ക് വേണ്ടി വിസ അടിക്കേണ്ടത്, നീയാണ് എനിക്ക് വേണ്ടി വിസ അടിക്കേണ്ടതെന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഒരു ദിവസം കൊണ്ട് എനിക്ക് വിസ അടിച്ചു. ഞങ്ങൾ ആ ക്യാപ്പ് പഠിച്ചതിൽ ഏറ്റവും ആദ്യം എനിക്ക് ജോലിക്ക് കയറാൻ സാധിച്ചു. അങ്ങനെ എൻ്റെ കഴിവ് കൊണ്ടല്ല ഇതൊന്നും സംഭവിച്ചത്. കാരണം ഞാൻ ഒരുപാട് പാപിയാണ്, എനിക്കങ്ങനെ കഴിവുകളൊന്നുമില്ല. പക്ഷേ എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കതെല്ലാം സാധിച്ചു തന്നു. പിന്നെ എൻ്റെ മോനുണ്ടായത്, അങ്ങനെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് ഒരുമിച്ച് പോകാനായിട്ട് ആഗ്രഹിച്ചാണ് ലീവിന് വന്നിരിക്കുന്നത്. ഇവരെ വിസ ആയിട്ടില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് എൻ്റെ മാതാവ് അതും എനിക്ക് നടത്തി തരുമെന്ന്. കാരണം ഞാൻ മാതാവിനെ ഒരുപോലെ വിശ്വസിക്കുന്നുണ്ട്. ഞാനൊരു ഹിന്ദുവാണ്. അപ്പം എനിക്ക് അതിൻ്റേതായ പ്രാർത്ഥനയുടെ കാര്യങ്ങളൊന്നും ആദ്യം അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ദിവസവും പ്രാർത്ഥിക്കും, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും, പിന്നെ ബൈബിള് വായിക്കും. ഞാൻ ന്യൂസിലൻഡിലായിരുന്ന സമയത്ത് ഒരിക്കൽ പോലും ഞാൻ വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. എനിക്ക് അടുത്ത പള്ളിയുണ്ട്. പള്ളിയിൽ പോയി എല്ലാ ആഴ്ചയിലും ഞാൻ വിശുദ്ധ കുർബാന കൂടും. എനിക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റില്ല, പക്ഷെ ഞാൻ ആ സമയത്ത് മുട്ടുകുത്തിയെന്ന് ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും. കാരണം ഞാനിവിടെ വിജയകുമാർ ബ്രദറൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം അവരെല്ലാവരും ഹിന്ദുക്കളായിരുന്ന സമയത്ത് അവർ ആ ഈശോയോട് പറയാറുണ്ട്, ഈശോയെ നിന്നെ സ്വീകരിക്കാൻ എനിക്ക് സാധിക്കില്ല, പക്ഷേ ഞാൻ എന്നെ ഒരു പട്ടിയെ പോലെ നീ കരുതി, ഞാൻ അവിടെ മുട്ടുകുത്തിയെന്ന് പ്രാർത്ഥിക്കും. ഈശോയെ നീ അതുപോലെ കരുതി ഞാൻ ആ അപ്പത്തിൻ്റെ ഒരു തരി വീഴുന്നതാണെങ്കിലും അതെങ്കിലും എനിക്ക് എൻ്റെ ഉള്ളിലേക്ക് ചെല്ലണേന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് വിശുദ്ധ കുർബാന എനിക്ക് മരിക്കുന്നതിന് മുമ്പ് സ്വീകരിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. പക്ഷെ നടക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ അവരെല്ലാവരും സമ്മതിച്ചാലേ എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിന് നന്ദി പറയുവാണ്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്, ഞാൻ ഇവിടുത്തെ ഉടമ്പടി സാക്ഷ്യങ്ങളെല്ലാം എൻ്റെ വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കും, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീടിനടുത്ത് തന്നെ വയ്യാത്ത കുഞ്ഞുങ്ങളുള്ള സ്ഥലമുണ്ട്. അവിടെ പോയി ഞാൻ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് എന്താണ് ആവശ്യം എന്നറിഞ്ഞ് അവർക്ക് പൈസയാണ് ആവശ്യം എന്ന് അവരെന്നോട് പറഞ്ഞു ഡ്രസ്സ് മേടിക്കാനൊക്കെ. അപ്പോൾ അതാണ് ഞാൻ കൊടുത്തത്. പിന്നെ എന്നെക്കൊണ്ടാവുന്ന പോലെ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഞാൻ സന്നദ്ധയാണ്. അതുപോലെ പേപ്പർ ഞാൻ ആദ്യം പോയപ്പോൾ ന്യൂസിലൻഡിൽ ഇംഗ്ലീഷിൻ്റെ ന്യൂസ് പേപ്പറാണ് ഇവിടുന്ന് ഞാൻ മേടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ആ പേപ്പർ ഞാൻ അവിടെ എല്ലാ വീടുകളിലും നടന്ന് കൊടുത്തിരുന്നു. പിന്നെ ഇപ്രാവശ്യം ഞാൻ വന്നപ്പം ഞാൻ ഉടമ്പടി പുതുക്കി. ഇപ്പം നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഉടമ്പടി പുതുക്കിയത്. 2022-ലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും ഞാൻ 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളാണിപ്പം സാക്ഷ്യമായിട്ട് പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം ഉണ്ട് എന്നുള്ളതും, ഒരു പക്ഷേ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കും അപ്പുറം കുറേയേറെ കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് ചെയ്യാനായിട്ടുള്ളൊരു ബോധ്യവും, ഒരുപക്ഷെ ഈശോയോടും മാതാവിനോടുള്ളൊരു സ്നേഹവും അടുപ്പവും ഒക്കെ സംസാരിക്കുമ്പോൾ തന്നെ വ്യക്തമാണ്. ഏറെ പ്രത്യേകിച്ച് അവിടെ ആയിരിക്കുന്ന സമയത്ത് വിശുദ്ധ ബലി മുടക്കിയിട്ടില്ല എന്ന്, അക്രൈസ്തവരായിട്ടുള്ളവർ ഇവിടെ ആദ്യം അങ്ങനല്ല, ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നൊരു കാര്യമാണിത്. അപ്പം ഇങ്ങനെ വിശുദ്ധ ബലിക്കൊരു കൃപയും ശക്തിയുമുണ്ടെന്ന് ഒരുപക്ഷെ ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുന്നവരുടെ അടുക്കൽ അക്രൈസ്തവരായിട്ടുള്ളവർ പഠിപ്പിച്ചും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വലിയൊരു അൾത്താരയും കൂടിയാണിത്. ഒരുപക്ഷെ ഇതിൽ ദൈനംദിനം പോകുന്നവരും അല്ലെങ്കിൽ ബലിയർപ്പിക്കാനായിട്ട് പോകാത്തവർക്കുമൊക്കെ ഒരു പ്രചോദനമാണ്. അപ്പം ദൈവം സ്ഥാപിച്ച വിശുദ്ധ കുർബാനയിലും വിശുദ്ധ ഗ്രന്ഥപാരായണത്തിലുമൊക്കെ ഒരു ശക്തിയും കൃപയും ഉണ്ടെന്ന് മനസ്സിലാക്കി അതിൻ്റെ അനുഭവത്തിലാണ് ഇവിടെ ഓരോ വ്യക്തികളും സാക്ഷ്യം പറയുന്നത്. ഈ സാക്ഷ്യങ്ങൾ നമുക്കെല്ലാവർക്കും പ്രയോജനപ്രദവും ഒരു കണ്ണു തുറപ്പിക്കുന്നതുമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം ഇനിയും ജീവിതത്തിൽ ഉണ്ടാകാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.